ഇപ്പൊ ചത്തു വീണടാ. എടാ എനിക്ക് നയൻ പ്ലസ് ആ, എനിക്ക് നയൻ പ്ലസ് ആ. തരാം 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 നിനക്ക്.
വിശ്വസിച്ചു, എല്ലാരും വിശ്വസിച്ചു.
ടു, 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 ടു.
അല്ലെങ്കിൽ
എടാ പിന്നെ വീഡിയോ ആർക്കും ആരും കാണൂല ബ്രോ.
പിന്നെ
ഇതോ നോക്ക്, S T O സസ് ഗെയിമർ.
Natural acting, natural Very very super natural.
എന്ത് പേരാണ് അവന്റെ? അക്ഷാതെ മൈൻഡാണ്.
അതായത് ചെറിയ സമയം കൊണ്ട് ആവില്ലെന്നറിയാം. ചുളി വരുന്നു.
ഐസേ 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 ഐസേ, അടിക്കില്ല അടിക്കില്ല അടിക്കില്ല. ആ. എടാ ഏക്കറടാ.
ആര്?
ശ്ശേ.
എടാ എന്റെ രണ്ട് ഹെഡ്ഷോട്ട് ആയോണ്ട് എനിക്കൊന്നും പറയാം.
ആ ഒരു നഗ്നമായ ആ ഒരു കള്ളത്തരം എല്ലാരും കാണട്ടെ.
രണ്ടു ദിവസം മുമ്പ് മാസ്റ്ററുടെ രണ്ട് മൂന്ന് മറ്റേ
എടാ അത് മൂന്നെണ്ണം പൊങ്ങിയായിരുന്നു, അക്ഷരപ്പെട്ട് കാര്യമില്ല.
പുറു പുറു പത്തപ്പു.
ഞാനാ അച്ചാറിട്ടവൻ.
എടി ഇതാരാ ഇവിടെ കേറി വന്ന്? ഇതാരാ? എടാ എടാ ഇവിടെ കേറി വന്ന് അടിക്കണടാ എന്നെ. എടാ നമ്മുടെ സ്പോണിൽ ഏറിയടാ, ആരും കണ്ടില്ല.
ആ സ്പോണിയൊക്കെ വന്ന് ഞാൻ കണ്ടില്ല. അവിടെ അടിക്കാൻ പോയപ്പോ എന്നെ വേറെ അടിച്ചു.
ഇപ്പൊ വൺ വീറ്റോ വിബോ എന്ന പ്രോ പ്ലെയറിനെ ഇവിടെ കാണണം. ഓക്കെ വിബോ ഈ സിറ്റുവേഷൻ എടുത്തിട്ടില്ലേ നീ നൂബേ? രണ്ട് പണ്ടന്മാരാ. എടാ ഗ്ലൂവാള് ഗണ്ണുണ്ട്, അവൻ ചാടി അടിക്കും ആയിക്കൂടെ കണ്ടോ? എടാ ഇവന് എടാ അത് എടാ ഞാൻ കോള് പറയുന്നില്ല, ചാടി അടിക്കും. എന്തുവാടാ? എടാ അവനടിച്ച്, എടാ അതല്ല എനിമി ചാടി അടിക്കും, നിനക്ക് അവൻ തിരിച്ചടിച്ച പോലെ.
അതിനെന്തിനാടാ ക്ലൂ ആൾ? അവൻ നിന്റെ പുറകെ ചാടി ചുമ്മാ അടിച്ചാ മതിയല്ലോ.
ആ അപ്പൊ എടാ എയർഫോൺ കുട്ടി കുത്താ ചെവി കുത്താക്കോട്ടെ, ഒക്കെ സെറ്റ് ആവും.
അവൻ എയർഫോൺ വെക്കാറില്ല, മനസ്സിലായില്ല.
ആ അതാ പ്രശ്നം, എയർഫോൺ ഇപ്പൊ ഒക്കെ പ്രോപ്പറായിട്ട് മനസ്സിലായി. ആ അവൻ ഇമോട്ട് അടിച്ചിട്ട് അവൻ ഇമോട്ട് അടിച്ച് ഞാൻ തിരിച്ചടിക്കണേ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ.
നൈസാ.
ഓക്കെ സാധനം ഓഫാക്കാം ഓഫാക്കാം.
ഫോൺ ഫ്ലെക്സ് ചെയ്യില്ല ബ്രോ, ഫോൺ ഫ്ലെക്സ് ചെയ്യില്ല ബ്രോ.
ഇമോട്ട് അടിച്ചോ, ഇമോട്ട് പറഞ്ഞു, ഇമോട്ട് അടിച്ചു, ഇമോട്ട് അടിച്ചോ.
ബ്രോ ഞാൻ ഇട്ടാ പോരെ
എടാ ഒരുത്തനുള്ളടാ അവിടെ കയറി അടിച്ചവനെ, ഒരുത്തനുള്ളൂ നിങ്ങളവിടെ. എടാ അവനടി, അവൻ ഒറ്റ ഒറ്റ ഒരുത്തനാടാ.
എടാ ഈ മണ്ടന്മാരെ.
എടാ എടാ ഈ എനിമി എന്താ ചാവാത്ത എത്ര അടിച്ചിട്ടോ? എടാ ഇങ്ങോട്ട് വന്നേ, ഇവൻ ഇവൻ എത്ര അടിച്ചിട്ട് ചാവുന്നില്ല. എടാ ഞാൻ ഇപ്പൊ ചത്ത് വീണടാ. എടാ എനിക്ക് നയന പ്ലസ്, എനിക്ക് നയന പ്ലസ് ആ. തരാ തരാ തീരാ തരാ, നിനക്കുള്ള ഇമോട്ട് തരാം.
മേടിച്ചിറത്തി ആക്കി.
നിനക്കുള്ള വടയും ചായയും തരുന്നുണ്ട് ഞാൻ വീട്ടൊക്കെ. അവനുള്ള വടയും ചായയും കൊടുക്കണേ, അല്ല പോകണ്ടാരോ. അല്ല കാര്യം പറയാം, എല്ലാവരും സീരിയസ് ആയേ. അതിലൊക്കെ സീരിയസ് ആയ സീറോ ഇല്ലേ?
എപ്പോ സീരിയസ് ആണല്ലോ ഈ കളി കണ്ടോ, ഈ കളി കണ്ടോ.
സീരിയസ് മോഡോ, സീരിയസ് മോഡോ. അവനുള്ള വടയും ചായയും കൊടുക്കണ്ടേ ഗൈസ്? അവന്റെ നോ കുഴപ്പം. എടാ വീഴല്ലേ, ആദ്യം വീഴല്ലേ, നോക്കി കയറില്ല. നീ കഴിഞ്ഞല്ലേ ഫസ്റ്റ് വീണ്.
അത് അക്ഷയന്റെ മാസ് കോള് കാരണം ഒരുത്തനുള്ളെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം
ഒരുത്തനുണ്ടായിരുന്നുള്ളൂ മുകളില് എബിലിറ്റിയിൽ ഒന്നേ ഒരുത്തനുണ്ടായിരുന്നു.
മൂന്നെണ്ണം അവനെ ഒന്ന് മൂന്നെണ്ണം രണ്ടെണ്ണം അങ്ങോട്ട് അവനെ അടിച്ചു. പാവം ഉണ്ടാ ചെക്കൻ. കറക്റ്റ് കോളാന്ന് പറഞ്ഞ് കയറിയതാ, പെട്ടുപോയി.
എടാ ആ സ്കാനറിൽ ഒറ്റ ഒരുത്തിന് മുകളിൽ കാണിച്ചിട്ടുള്ളൂ.
മൂന്ന് പേരുണ്ടായിരുന്നു. അല്ല ഞാൻ
എടാ നിനക്ക് പോട്ടെ, നിനക്ക് പോട്ടെ ബില്ല. സീരിയസ് ആയേ.
ഇവിടുന്ന് എവിടുന്നൊക്കെ അടിക്കുന്നത് ഞാൻ
Nice nice nice.
മോനെ ബീബു അമ്മാതിരി ഗ്ലോ അല്ലല്ലോ ഇപ്പൊ ഞാൻ ചത്തേനെ.
എടാ,
വിവോ ഉണ്ട്.
ആ ഇല്ല ഇല്ല സോറി.
ലാസ്റ്റ് മീഡിയാ
ഒരുത്തരുള്ള അടിച്ച് ഇങ്ങോട്ടിട്ടെ അവനെ സാധനം തീർത്തിട്ടെ.
വെയിറ്റ്, എനിക്ക് അവന് മുന്നിൽ കൂടെ ഇമോട്ട് അടിച്ച് ഓടണം. എനിക്ക് അവന് മുന്നിൽ കൂടെ ഇമോട്ട് അടിച്ച് ഓടണം. വെയിറ്റ് ഒക്കെ.
എനിക്ക് അവനെ പിന്നിൽ കൂടെ അടിക്കണം.
നിങ്ങൾ അടിക്കൂലേ? ഞാൻ കഴപ്പ് കാണിക്കണേ.
എന്നാ ബ്രോ, എന്നാ ഇന്ന ഇന്ന ഇന്ന
ഇമോട്ട് അവൻ ഇമോട്ട് അവന്റെ താഴെ
ക്യാറ്റിന്റെ ഓളൊക്കെ കഴിഞ്ഞോ?
ഇതൊക്കെ എന്താ സ്ക്രീൻഷോട്ട് എടുക്കാൻ വരുന്നു.
റിവഞ്ച് മൈൻഡാണ് ഇനി വിഷയമാണ്.
അണ്ണ ഒരു തോന്നുന്നു.
മോനോട് തുറന്നു.
എനിക്ക് അവന് കാലിലിടയ്ക്ക് കിട്ടണം, എന്നിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് അടിക്കാൻ.
അത്രയല്ല അവന്റെ എല്ലായിടത്തും അടിച്ചോട്ടു.
നോക്കാം, ഞാൻ നൂറ്റമ്പത് കൊടുക്കണം.
Resources here.
എടാ ഒക്കെ റൈറ്റ് കൂടിയാണ് വരുന്നേ.
റൈറ്റ് രണ്ടുപേരെ, റൈറ്റ് രണ്ടുപേരുണ്ട് അച്ഛേ.
ഓക്കെ ഓക്കെ, എടുത്തോണ്ട്.
ബിബ ഡ്രോപ്പ് ഇട്, ബിബ ഡ്രോപ്പ് ഇട്, ഡ്രോപ്പ് ഇട്.
ഞാൻ എടുക്കാം.
ഓക്കെ എടുത്തു.
എടുത്ത് നോക്കേ.
എടാ, ലെഫ്റ്റ്
ഒരുത്തത് അതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിലാണ്.
അവനെ ഫിനിഷ്, അവനെ ഫിനിഷ്.
ഞാൻ മാർക്ക് ചെയ്ത വീട് വീടിൻ്റെ ഉള്ളില്.
അതിലെന്നാ അടി കിട്ടി വേണ്ട.
ആ തടിയിലല്ലടാ അതിലെ എന്റെ എന്റെ സൈഡ് എന്റെ സൈഡ്
ആണ്
ചെലപ്പോ ചാവും, ചെലപ്പോ ചാവും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ വന്നേ. ആ
ഇങ്ങോട്ടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഐസ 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 വെയിറ്റ് ആക്ക്.
അടിച്ചില്ല, കേറല ഇല്ല, കേറണ്ട. അത് ഈ വീടിനകത്തുണ്ടേ, ഈ വീടിനകത്തെ.
മോളാ
കേറി.
ഇതിനകത്തുണ്ട്.
അറിയത്തില്ല.
ആ മേലെ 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 മേലെ.
കണ്ട് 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 കണ്ട്. എന്താ പീക്കരത്തെ?
അക്ഷയനോട് വന്നു.
എവിടെ എവിടെ? അല്ല, ഉള്ളു കൂടെ വരുന്നേ.
അകത്ത്.
ആ മോളോട് കയറിപ്പോയി, മോളോട് കയറിപ്പോയി, മോളോട് കയറിപ്പോയി.
പതുക്കെ അടിച്ചു, പതുക്കെ അടിച്ചു. അത് അക്ഷയങ്ങ അക്ഷയങ്ങ അക്ഷയങ്ങ.
താഴത്തോട്ട് വന്നു, താഴത്തോട്ട് വന്നു, താഴത്തോട്ട് വന്നാണ്.
അല്ല, തറ ഇറങ്ങണോ?
ഇല്ല ഇല്ല, ഇവിടെ വന്നേ. നൂറ്റമ്പത്.
അടിച്ചോ, നൂറ്റമ്പത്.
ഏയ് ബ്രോ, അവൻ ഓടിപ്പോവാ. കില്ല എനിക്ക് തന്നെയാ ബ്രോ, ഞാൻ നൂറ്റിയമ്പത് കൊടുത്തത്. ഉം, ഉം.
പാവം.
Resources here.
Over മാസം.
ഉം, ഉം. വടയും ഞാൻ കൊടുത്തിട്ട് വയറിറച്ചി കൊടുത്തിട്ടുണ്ട്. ലോലിമോട്ട് ആക്കണടാ, ഞാൻ മറ്റേ ഈ ഇമോട്ട് മാറ്റാം. ഉം, മാറ്റാം. Sreehari, thank you for forty rupees.
ചാറ്റിൽ നാൽപ്പത് രൂപ. ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം.
നോക്കെ, നോക്കെ, റൗണ്ട് പോലെ, റൗണ്ട് പോയ പ്രഷറോ.
ഹൃദയം, ചുവന്ന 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 ഹൃദയം.
ഇവിടെ ഇവിടെ ഒരുത്തണ്ടേ?
ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം, ചുവന്ന ഹൃദയം.
നിലവനെ നോക്കിക്കേ.
എടാ, ഈ വീടിന്റെ ഈ ഈ വീടിന്റെ ഉള്ളിൽ ഒരുത്തണ്ട് കേട്ടോ.
ചുവന്ന ഹൃദയം.
മുട്ട പോലത്തെ
എല്ലാ ഫോട്ടോ, എല്ലാ ഫോട്ടോ.
കൂട്ട് മേളിലെ മേളിൽ വേണ്ടേ?
അവിടെ താഴെ.
ഒറ്റ ഒരുത്തനേ ഉള്ളോ? താഴെയാ?
എല്ലായിടത്തും.
നൂറ്റിയമ്പത്. വെയിറ്റ് ഒക്കെ, വെയിറ്റ് ഒക്കെ, വെയിറ്റ് ഒക്കെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ലടാ.
ഇതത് അതല്ല, അതല്ല, ഇങ്ങോട്ട് അടിച്ചാണ്.
അണ്ണ അണ്ണൻ നോക്കൂ, വെയിറ്റ് ആക്ക്.
അഴ അഴ.
പുയ്യ പുയ്യ, അണ്ണന് കുറെ കൊടുത്തു, ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാഴ്ചത്തേക്ക് അണ്ണൻ ഇമോട്ട് അടിക്കില്ല.
ഏതാ, അത്രയുള്ളൂ. O P bro.
എടാ, ഇമോട്ട് കൊള്ളാടാ, നല്ല ഇമോട്ടാ. സബ് ചെയ്യാത്തവന് സബ് ചെയ്യാ, ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കുക. ഓക്കെ, അണ്ണൻ തോക്കാനായപ്പോ ഡബിൾ എക്ട്രൊക്കെ എടുത്തിട്ട് എജ്ജാതി.